കഴിഞ്ഞ ദിവസം അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ സമൂഹവുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയിൽ അദ്ദേഹം പറഞ്ഞത് തൻ്റെ മൂന്നാം ഊഴം കഴിഞ്ഞ രണ്ട് തവണത്തേത് പോലെ ആകില്ല, ശക്തമായ ഒരു ഇന്ത്യയാണ് തൻ്റെ ലക്ഷ്യം എന്ന് പറയുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ഒരു വലിയ വാർത്ത പുറത്തെത്തി. കാരണം ഒരു വലിയ ആയുധ കരാറിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്നു. ഇത് ചൈനയെ വല്ലാത്ത അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്, അസ്വാരസ്യപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം MQ-9B എന്ന് പറയുന്ന നിശബ്ദ കൊലയാളി എന്ന് പറയുന്ന ഡ്രോൺ, അല്ലെങ്കിൽ ആളില്ലാത്ത ചെറു വിമാനം, ഇത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഒരു യുദ്ധോപകരണം. കാരണം ഇത് നൽകില്ല എന്ന് അമേരിക്ക മുൻപ് പറഞ്ഞിരുന്ന ഒരു ആയുധമാണ്. ഇത് കൊടുക്കുന്നതിനെതിരെ അമേരിക്കയിൽ തന്നെ അവരുടെ പാർലമെൻറ്റ് അംഗങ്ങൾക്ക് തന്നെ എതിർപ്പ് ഉണ്ടായിരുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ കടലിലും സമാനമായ രീതിയിലൊരു ഡ്രോൺ, സീ ഗാർഡിയൻ എന്ന് പറയുന്ന ഒരു ഡ്രോൺ കൂടി വിന്യസിക്കുമ്പോൾ കരയിലും കടലിലും ഒരുപോലെ അതിർത്തികളിൽ ഇത് വിന്യസിച്ചു കഴിഞ്ഞാൽ ഏതു സമയത്ത് വേണമെങ്കിലും ഇന്ത്യക്കൊരു മേൽക്കൈ നേടാൻ കഴിയും. ഒപ്പം തന്നെ ഗ്രൗണ്ട് മൊബൈലിറ്റി സംവിധാനങ്ങൾ, യുദ്ധോപകരണങ്ങൾ, ജെറ്റ് എഞ്ചിനുകൾ ഇവയെല്ലാം ഈ കരാറിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ എത്തുകയും ചെയ്യും. ഇത് മാത്രമല്ല ചൈനയ്ക്ക് ഭീഷണിയായി മാറുന്ന മറ്റൊരു കാര്യം, ഇവയുടെ എല്ലാം ഉൽപ്പാദനം കൊൽക്കത്തയിലടക്കം ആരംഭിക്കാനുള്ളൊരു കരാർ കൂടിയുണ്ട്. അതായത് അങ്ങനെ വന്നാൽ ലോകത്തെ ഒരു ആയുധ വ്യാപാരിയായി ഇന്ത്യ മാറും. നിലവിൽ തന്നെ 85 രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള മിസൈലുകൾ നാം കയറ്റുമതി ചെയ്യുന്നുണ്ട്, യുദ്ധോപകരണങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ആ ഒരു ബിസിനസ് ഇല്ലെങ്കിൽ ഈ ഡിഫൻസ് മെറ്റീരിയൽസ് കൊടുക്കുന്നതിനകത്ത് ഒരു വലിയ രാജ്യമായി ഇന്ത്യക്ക് വളരാൻ കഴിയും. കാരണം ഈ അമേരിക്കൻ കമ്പനികൾ കൂടി ഇവിടെ എത്തുകയും ഇത്തരത്തിൽ പ്രധാനപ്പെട്ട MQ-9B ഡ്രോണുകൾ, പ്രൊഡക്ടറാണ് ഇത് ഉൾപ്പെടെ നിർമ്മിക്കുന്ന ഒരു കമ്പനികൾ കൂടി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ അത് ഇന്ത്യ ഒരു വലിയ പവറിലേക്ക് എത്തുമെന്നതാണ് ചൈന ഭയക്കുന്നതിന് മറ്റൊരു കാരണം. News desk news India Malayalam.